Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് മക്കൾക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. രാവിലെ കുറച്ച് താമസിച്ചിട്ട് തന്നെയാണ് കേട്ടോ എണീറ്റത്. കാര്യം ഇന്ന് ശനിയാഴ്ചയാണ്, മക്കൾക്ക് സ്കൂളൊന്നുമില്ല. പിന്നെ മോന് ട്യൂഷനൊക്കെ പോകണം രണ്ടുപേർക്കും. അത് ഇച്ചിരി ലേറ്റായിട്ടൊക്കെ പോയാൽ മതി. അതുകൊണ്ട് ഇച്ചിരി സമാധാനപരമായിട്ടാണ് കേട്ടോ എണീറ്റത്. എന്താണെന്നറിയത്തില്ല കേട്ടോ, രാത്രി നല്ല ഉറക്കം കിട്ടിയില്ല. രാവിലെ എണീറ്റപ്പോൾ തലയ്ക്ക് ഭയങ്കര ഒരു വെയിറ്റ്, എന്താണെന്നറിയത്തില്ല കേട്ടോ, നല്ല വെയിറ്റ്. അത് നമുക്ക് എനിക്ക് കൂടെ കൂടെ ഇങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ, തലയ്ക്കൊരു വെയിറ്റ്. അതൊന്നുകിൽ നല്ല തലവേദന വരാനിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താണ് പനിക്കോ അങ്ങനെ എന്തിനെങ്കിലും ആയിരിക്കും കേട്ടോ. സാധാരണ എനിക്ക് നല്ല തലവേദനയുണ്ട്. അങ്ങനെ പിന്നെ എന്തുവാ, ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാനായിട്ട് കുടിക്കണം. പിന്നെ മോന് ട്യൂഷന് പോകണമെന്നുള്ളത് കൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ഇളയ മോൻ അതിൻ്റെ ഇടയിൽ വന്നിന്ന് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിൻ്റെ കൂടെ സ്കേറ്റിങ്ങൊക്കെ ചവിട്ടുന്നുണ്ട്, പുറത്ത് പോകുന്നുണ്ട്, തിരിച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂട്ടുകാർ വന്ന് വിളിച്ചുകൊണ്ട് പോയി, അവരോട് കളിക്കാൻ പോയി. അങ്ങനെ അവൻ ബിസിയാണ്. 2 ദിവസം ഇനി പോകണ്ടല്ലോ, അവധിയല്ലേ. അങ്ങനെ അവൻ പുറത്തോട്ടൊക്കെ പിള്ളേരുമായിട്ടൊക്കെ കളിക്കാൻ പോകും. കുട്ടികളൊക്കെ വരുമ്പോൾ ഞാൻ വിടും കേട്ടോ, കളിച്ചിട്ട് വരട്ടെ എന്ന് വരും. പക്ഷെ മൂത്തവൻ അങ്ങനൊന്നും പോകത്തില്ല കേട്ടോ, അവനിങ്ങനെ ഇവിടെ ഇരിക്കും. ഒന്നാമത്തെ കാര്യം കളിക്കാൻ പോകാനൊന്നും സമയമില്ല, കാര്യം ട്യൂഷനും സ്കൂളും ഒക്കെ ആയിട്ട് ഇരിക്കുകയല്ലേ. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടന്നു. പിന്നെ മെയിനായിട്ട് പറയാനായിട്ട് രാത്രി ഇന്നലെ പാത്രങ്ങളൊന്നും കഴുകി വെക്കാണ്ടാണ് കേട്ടോ കിടന്നത്. കാര്യം ഞാനങ്ങനെ കിടക്കാറേ ഇല്ല. അങ്ങനെ പാത്രങ്ങളൊന്നും കഴുകാതെ ഞാൻ ഇട്ടിട്ട് ഈ കിടക്കത്തില്ല. എനിക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ അടുക്കള കാണുമ്പോൾ ഒരു എന്തോ പോലെ. പക്ഷേ ഇന്നലെ എനിക്ക് രാത്രി എന്തോ തടസ്സം ഉണ്ടായിരുന്നു, കഴുകാൻ പറ്റിയില്ല. എല്ലാം കൂടെ വാരി അങ്ങ് എടുത്തിട്ടു. അങ്ങനെ കുറച്ച് പാത്രം കഴുകി വെച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ ബാക്കി കാര്യങ്ങൾ ചെയ്തത്. എന്നിട്ട് കുറച്ചും കൂടെ കിടന്നു, അതും കൂടെയൊക്കെ എടുത്ത് കഴുകിയൊക്കെ നല്ലോണം വൃത്തിയൊക്കെ ആക്കി വെച്ചു. എന്നിട്ട് മോന് ചായയും ചപ്പാത്തിയും കൂടെ കൊണ്ടു കൊടുത്തു കേട്ടോ. 2 മുട്ടയൊക്കെ കൊടുത്തു. കാര്യം കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ. അത് എവിടെ അത് കഴിച്ചില്ല, അത് ഒരെണ്ണം കഴിച്ചിട്ട് ഒരെണ്ണം അവിടെ ഇട്ടിട്ട് പോയി. ആ മൂത്ത മോനാണെങ്കിൽ ഒരു വക കഴിക്കത്തില്ല കേട്ടോ. പക്ഷെ അതിന് നേരെ ഓപ്പോസിറ്റാണ് ഇളയ കൊച്ച് കേട്ടോ. അവനെല്ലാം കഴിക്കും, എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ പിന്നെ മോന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങൾ ദോശ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. പിന്നെ ദോശയും ചമ്മന്തിയും, പിന്നെ മോന് ഞാനൊരു മുട്ട കൊടുത്തു. അങ്ങനെ ചമ്മന്തി അരച്ച ആ മറ്റേ ചമ്മന്തിയുടെ ജാറുമായിട്ട്, ജാറിൽ വന്നതെന്ന് വെച്ചാൽ മോന് കൊടുത്തത് കൊണ്ട് കുറച്ച് ചമ്മന്തി അതിനകത്ത് അധികം വരുന്നത് കേട്ടോ. അത് ഞാനിങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ പുരട്ടിയെടുത്ത് കഴിക്കുകയാണ്. പിന്നെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴുണ്ടല്ലോ നമ്മുടെ അംഗൻവാടിയിൽ ആ ചേച്ചി വന്നു കേട്ടോ. രോഗങ്ങളൊക്കെ ഉണ്ടോ, ചൊറിച്ചിലുണ്ടോ ശരീരത്തിൽ, ഇപ്പം അങ്ങനെ എന്തോ വീട്ടിൽ തോറും കയറി അന്വേഷിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചൊറിച്ചിൽ, ശരീരത്തിൽ പല പാടുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാനൊക്കെ വന്നു. അങ്ങനെ പിന്നെ നമുക്ക് പരിചയമുള്ള ചേച്ചിയാണ്. അങ്ങനെ കുറേ നേരമൊക്കെ ആ ചേച്ചിയടുത്തൊക്കെ വിശേഷങ്ങൾ എല്ലാം സംസാരിച്ച് കഴിഞ്ഞിട്ട് എനിക്കങ്ങ് തലവേദന കേട്ടോ. യൂണിഫോമൊക്കെ കിടക്കുന്നു, കഴുകിയില്ല ഞാൻ. പക്ഷേ യൂണിഫോമൊന്നും മെഷീനകത്ത് ഇടത്തില്ല, യൂണിഫോമൊക്കെ കിടപ്പുണ്ട്, 2 ദിവസത്തെ യൂണിഫോമുണ്ട്. ഞാനാണെങ്കിൽ അന്നന്ന് ഒരു തുണിയും ഞാൻ മടക്കാൻ ഇച്ചിരി ഇതാവുമെങ്കിലും കഴുകാണ്ടിരിക്കത്തില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് തലവേദന കേട്ടോ. അങ്ങനെ കുറേ തുണികൾ ഞാനെടുത്ത് മെഷീനകത്തിട്ടു. പിന്നെ യൂണിഫോമൊക്കെ എല്ലാവരും പറയും മെഷീനകത്തൊക്കെ ഇടുന്നു, പക്ഷേ ഞാൻ മെഷീനകത്തിട്ട് കഴുകിയാൽ എനിക്ക് യൂണിഫോം പറ്റില്ല കേട്ടോ. ആ കോളറിലുള്ള അഴുക്കുകളൊന്നും പോവത്തില്ല. അതുകൊണ്ട് ഞാൻ അല്ലാണ്ട് തന്നെയാണ് കഴുകുന്നത്.
അതവിടെ കിടക്കട്ടെ, നാളെ വല്ലതും കഴുകാമെന്ന് കരുതി. തലേ ദിവസം ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനങ്ങളൊന്നും തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നൊക്കെ ഉള്ളത് വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടുമല്ല, അല്ലാതെ ഞാൻ എടുത്ത് വെച്ചില്ല, സമാധാനത്തിൽ വെക്കാമെന്ന് കരുതി. ദേ ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. പേസ്റ്റ്, സോപ്പ്, അതൊക്കെയാണ് അത്യാവശ്യമായിട്ട് പോയത് കേട്ടോ. സോപ്പും എനിക്ക് ഈ കുളുത്തും എന്താണ് പറയുന്നത്, പാത്രം കഴുകുന്നതും കുളിക്കുന്നതും പിന്നെ എന്തുവാണ് മറ്റേ തുണി അലക്കുന്നതൊക്കെ സോപ്പ് തീർന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓരോന്നോരോന്നൊക്കെ പോയി വാങ്ങിക്കണം. ഇതാവുമ്പോൾ പിന്നെ എനിക്കിപ്പോൾ ഇനി സോപ്പിനൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു 3-4 മാസത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അങ്ങനെ ഞാനങ്ങ് സോപ്പൊക്കെ അങ്ങ് വാങ്ങിച്ചു കേട്ടോ. എല്ലാം വാങ്ങിച്ച് കഴിഞ്ഞ് മോന് പ്ലം കേക്കും കണ്ടപ്പോൾ എല്ലാം വാങ്ങിച്ച് കഴിഞ്ഞെന്നല്ല, എല്ലാം ഒക്കെ എടുത്ത് വച്ചു. അപ്പം എടുത്ത് വയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് പ്ലം കേക്ക് വേണം. മൂത്തവൻ വന്നു, ട്യൂഷൻ കഴിഞ്ഞ് വന്നു. അങ്ങനെ എനിക്കിത് ഈ കേക്ക് എനിക്കിഷ്ടമാണ്, പക്ഷേ ഉണ്ടല്ലോ ഇതങ്ങ് പൊടിഞ്ഞു പോകും. അതാണ് മെയിൻ. ആ നമ്മൾ എടുക്കുന്ന ആ കവർ മൊത്തം അങ്ങ് പൊടിഞ്ഞങ്ങിരിക്കും. പിന്നെ ആ പൊടി പിന്നെ തട്ടി തിന്നണം. അങ്ങനെ ഇളയവനും എടുത്ത് വായിലൊക്കെ വെച്ച് കൊടുത്തിട്ട് രണ്ടുപേരും ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നു. അതിനിടയ്ക്ക് ട്യൂഷനൊക്കെ പോയിരുന്നു. ആ സമയത്താണ് ഞാൻ എന്താണ് തുണിയൊക്കെ മെഷീനകത്തൊക്കെ ഇടാൻ പോയതും. പിന്നെ അല്ലാത്ത കുറച്ച് ആക്രി ഉക്രി പണികളൊക്കെ ഉണ്ടായിരുന്നു അകത്ത്. അപ്പോഴൊന്നും എനിക്ക് വീഡിയോ ഞാൻ എടുത്തില്ല. അങ്ങനെ രണ്ടെണ്ണം കേക്കുമായിട്ടങ്ങ് പോയി. അവിടെ മൊത്തം ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കേക്ക് ഈ ഒരു കാര്യത്തിലാണ് കേട്ടോ, അതങ്ങ് പൊടിഞ്ഞങ്ങ് തരിപ്പണമായി പോവും. എന്നിട്ട് ഒരു ബക്കറ്റ് എടുത്ത് വെച്ച് ഞാൻ ഈ സാധനങ്ങൾ ഇട്ട് വയ്ക്കുന്ന ബക്കറ്റുകളാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഒക്കെ എടുത്ത് അതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ എല്ലാം ഒക്കെ എടുത്തിട്ട്. പക്ഷേ മറ്റേ എന്തുവാണ് സോപ്പും പേസ്റ്റും ഒന്നും ഞാൻ അതിനകത്തല്ല ഇടുന്നത്, ഈ പ്രത്യേകമാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ എല്ലാം പറക്കിയൊക്കെ വെച്ചു. പിന്നെ ഇനി ആവശ്യമുള്ളതൊക്കെ എടുത്തെടുത്ത് തീർക്കണം. കുറച്ചല്ലാതെ ഗോതമ്പ് പൊടിയൊക്കെ വാങ്ങിച്ച് ഇരിപ്പുണ്ട്. അതെല്ലാം തീർന്നതിന് ശേഷം വാങ്ങിക്കാം. ഗോതമ്പ് പൊടി സാധാരണയായിട്ട് ഞങ്ങൾ വാങ്ങിക്കുന്നത് 5 കിലോ പാക്കറ്റാണ് കേട്ടോ. എനിക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ചേർത്ത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ആ 5 കിലോ പാക്കറ്റ് വാങ്ങിക്കുന്നത്. 5 കിലോ പാക്കറ്റ് വാങ്ങിക്കുന്നതാണ് ലാഭം. കാര്യം ഇവിടെ കൂടുതലും ഗോതമ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടേ അങ്ങനെ വാങ്ങിക്കുന്നതാണ് ലാഭം. പക്ഷേ എല്ലാം കൂടെ എനിക്ക് ആ 2 വീലറിൽ കൊണ്ടുവരാനായിട്ട് പാടായതുകൊണ്ടാണ് എനിക്ക് കൊണ്ടുവരാൻ പറ്റാത്തത്. പിന്നെ അങ്ങനെ ഇളയ സന്തതിയെ വിളിച്ചിട്ടുണ്ടല്ലോ, സോപ്പും പേസ്റ്റും എല്ലാം കൂടെയും കൊടുത്തു വിട്ടു കേട്ടോ. അകത്ത് നമ്മളെ റൂമിൽ അവൻ കൊണ്ട് വെച്ചോളും, അലമാരയുടെ താഴെ കൊണ്ട് വെക്കും കേട്ടോ. അത് പിന്നെ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. എന്നിട്ട് കുടിക്കാൻ വെള്ളം തീർന്നു. അമ്മ വെള്ളം തിളപ്പിക്കുന്ന മൂത്ത മോൻ വിളിച്ചു പറഞ്ഞു കേട്ടോ. വന്നപ്പോൾ കുറേ വെള്ളം കുടിച്ചായിരുന്നു, അപ്പോൾ വെള്ളമില്ല. സാധാരണ ഇതെല്ലാം ഞാൻ രാവിലെ തന്നെ, ഞാൻ രാവിലെ എണീറ്റാൽ ഫസ്റ്റ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ കുടിക്കാൻ വെള്ളം തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഇന്നലെ തിളപ്പിച്ചതാണ്, തീർന്നു പോയി. ഇന്ന് രാവിലെ എണീറ്റിട്ടോ അല്ലെങ്കിൽ രാത്രിയോ ഞാൻ തിളപ്പിച്ച്, വെള്ളമില്ലെങ്കിൽ ഞാൻ രാത്രിയൊക്കെ തിളപ്പിച്ച് വെക്കും കേട്ടോ. ഇതൊന്നും തിളപ്പിച്ചില്ല, എന്തോ ഒരു ഇതായിരുന്നു. എന്നിട്ടെന്താ ചോറ് വെച്ച്. ഞാൻ പറഞ്ഞില്ലേ മീൻ തീർന്നു, മീൻ വാങ്ങിക്കാൻ പോകണമെന്നൊക്കെ, ഒന്നും ചെയ്തില്ല കേട്ടോ. എനിക്കങ്ങ് മൊത്തത്തിലൊരു വല്ലാത്തൊരിതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചോറായല്ലോ, അപ്പം പിന്നെ കഞ്ഞിയാക്കാന്ന് വെച്ച് കുറച്ച് ചോറെടുത്ത് കുക്കറിലിട്ട് കഞ്ഞിയാക്കാനായിട്ട് നിന്ന് കേട്ടോ. അതങ്ങ് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇച്ചിരി തേങ്ങയൊക്കെ തിരികിയിട്ട് ഞങ്ങൾ 3 പേരും കൂടെ കുടിച്ചു കേട്ടോ. ഞാൻ രണ്ടുപേർക്കും കോരി കൊടുത്തു. കാര്യം അവന്മാർക്ക് കുടിക്കാനൊരു ഇച്ചിരി പാടാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഇന്ന് കഞ്ഞിയാണ്, മക്കൾ നിൽക്കുന്നതാണ്, എല്ലാവർക്കും ഉണ്ടാക്കണമെന്ന് വെച്ചത്. പക്ഷേ എനിക്കാകെ ഒരു ഇത് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞാൻ പോയി അങ്ങ് കിടന്നു. തലയിൽ ബാമൊക്കെ ഇട്ട് ഞാൻ പോയി കിടന്നപ്പോൾ അങ്ങ് മാറി കേട്ടോ. അപ്പോഴും ലുലുവിൽ ഓഫർ നടക്കുകയാണ്.
ഇനി നാളെയും കൂടെ ഉള്ളൂ കേട്ടോ, 4 ദിവസത്തെ ഓഫർ. അപ്പം വെളിച്ചെണ്ണ പരസ്യത്തിലൊക്കെ കണ്ടായിരുന്നു വെളിച്ചെണ്ണയ്ക്ക് ഓഫറുണ്ടെന്ന്. അത്യാവശ്യം നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നോക്കിയിട്ട് വരാം. പക്ഷേ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഒരു മടി, വൈകുന്നേരം ആയിരുന്നല്ലോ, തിരക്ക് കൂടുമോന്നൊക്കെയുള്ളൊരിത്. അപ്പം മോൻ പറഞ്ഞു ഇല്ലമ്മ വാ നമുക്ക് പോയിട്ട് വരാം, എന്നാലും ഒന്ന് കറങ്ങിച്ചും വരാം എന്ന് പറഞ്ഞങ്ങനെ ഇളയ പൊന്നുമോൻ്റെ അടുത്ത് പറഞ്ഞ് മക്കൾ വാതിലടച്ചിരിക്കണേ, ഗേറ്റ് അകത്തുനിന്ന് കുറ്റിയിട്ടോ പൂട്ടിക്കോ, അമ്മ ദാ വരുന്നു എന്നും പറഞ്ഞ് ഞാനും മൂത്ത മോനും കൂടെ ഇങ്ങ് പോയി കേട്ടോ. അപ്പോൾ വീടിനടുത്തുള്ളൊരമ്മ ആ വഴി പോയി. അങ്ങനെ അമ്മ ചോദിക്കണേ എവിടെ പോവുകയാണെന്ന് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോയി. എൻ്റെ പൊന്നോ, 2 വീലർ ആവുന്നതുകൊണ്ട് എന്തെളുപ്പം. എന്നിട്ടും കിടന്നു 20 മിനിറ്റ്. 4 വീലറും അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. ഒന്ന് പെട്ടെന്ന് കയറി പോകാൻ പറ്റത്തേയില്ല, ക്ഷമയുണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റൂ കേട്ടോ. ഞാനപ്പം ആലോചിച്ചു, ഏട്ടനൊക്കെ ഏട്ടൻ വന്നെങ്കിൽ അവിടെ നമ്മളൊക്കെ എത്ര നേരം കിടന്നേനെ. ലുലുവിലെ തിരക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങനെ തിരക്ക്. ഞാൻ TV-യിലൊക്കെ ഇപ്പോൾ കണ്ടിട്ടേ ഉള്ളൂ, ഇല്ല ഗൾഫ് രാജ്യത്തൊക്കെ ലുലുവിൽ ഓഫർ കാണുമ്പോഴത്തേക്കും വരുന്ന തിരക്ക്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഇത്ര തിരക്ക്. ഇത് ബുള്ളറ്റൊക്കെ ഇരിക്കുന്ന ലുലുവിന് പുറത്ത് ഒരു ഇതുപോലെ കെട്ടിയിട്ടാണ് മറ്റേ അയൺ ബോക്സ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ, ബെഡ്ഷീറ്റ്, പ്ലാസ്റ്റിക് കൊട്ടകൾ, പിന്നെ നമ്മൾ എന്തുവാണ് കുറേ സാധനങ്ങൾ, അങ്ങനെയുള്ള പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിരിക്കുന്നു. അങ്ങോട്ടൊന്നും കയറിയില്ല. പിന്നെ അകത്തോട്ട് കയറിയപ്പോഴും അയ്യോ എന്തോരം തിരക്ക്. ഇനി അപ്പം ഞാൻ വിചാരിച്ചു മുന്നിലോട്ട് മുന്നിലോട്ട് പോകുമ്പോൾ തിരക്ക് കുറയുമെന്ന്. എനിക്കെന്താ പറയണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ദേഷ്യകരമായൊരു കാര്യം എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. അതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, പാന് ഇരിപ്പുണ്ട്. അപ്പം ഞാനിത് ഉദ്ദേശിച്ചാണ് വന്നത്, പക്ഷേ ഇതല്ല ഉദ്ദേശിച്ച് വന്നത്. നമ്മൾ ഈ ചായപാത്രമില്ലേ, ചായ വെക്കുന്ന ചായപാത്രം കണക്കുള്ളൊരു പാനുണ്ട് കേട്ടോ, ഒരു നോൺ സ്റ്റിക്കിൻ്റെ. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓഫറിലുണ്ടായിരുന്നു. എൻ്റെ മണ്ടത്തരമാണ് കേട്ടോ, ഞാൻ വാങ്ങിച്ചില്ല. 600 എത്രയോ രൂപയുള്ളായിരുന്നു രണ്ടെണ്ണത്തിന്, അതായത് ഒരു അല്ലാത്തതും ഒന്നിതും. അത് നോക്കിയതാണ് കേട്ടോ, അതില്ല. പിന്നെ ഇത് 500 രൂപയുള്ളായിരുന്നു രണ്ടെണ്ണം, അതങ്ങ് വാങ്ങിച്ചിട്ടോ. അതായത് കറിയോ കുറച്ച് കറിയൊക്കെ വെക്കാൻ പറ്റുന്ന മുട്ടക്കറി, നമ്മുടെ എന്തെങ്കിലും ചപ്പാത്തിക്കുള്ള കറി, ഉരുളക്കിഴങ്ങ് കറി, പിന്നെ തോരൻ, മീനും ഒക്കെ വറക്കാൻ പറ്റിയ ഒരു പാൻ കേട്ടോ. ഞാനത് വാങ്ങിച്ചു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച് വന്നത് അതല്ല, ഞാൻ ഉദ്ദേശിച്ച് ഇതും കൂടെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാന്നാണ്. പിന്നെ ബീഫൊക്കെ വാങ്ങിച്ചു കേട്ടോ, 1 കിലോ. ഇനി ഞാൻ കഴിക്കില്ലെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ച് ഓഫർ ഉണ്ടായിരുന്നു, വാങ്ങിച്ചത്. ബില്ലടിക്കാനുള്ള തിരക്കാണ്, നിന്ന് നിന്ന് എനിക്കറിയത്തില്ല, എനിക്കങ്ങ് സത്യം പറഞ്ഞാൽ ദാഹിച്ചു വയ്യ. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ വന്നെന്ന് വെച്ചാൽ, ആൾക്കാർ, ഞാൻ അങ്ങനല്ല കേട്ടോ, ഞാൻ 100% ഞാൻ പറയാം, ഞാനൊരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം ഞാനതിൽ നിന്ന് മാറി മാറി മാറിപ്പോവും. അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ഞാൻ ആ ട്രോളി തള്ളിക്കൊണ്ട് പോകുമ്പം തന്നെ മാറി ഒതുക്കും. ഇതാണെങ്കിലുണ്ടല്ലോ വന്നങ്ങ് നടുക്ക് നിൽക്കും, പരിസര ബോധമില്ലാതാണ് കേട്ടോ ആൾക്കാർ നിൽക്കുന്നത്. ചില സമയത്ത് ഒന്ന് തട്ടിയാൽ കൂടി അവർക്കറിയത്തില്ല. അവർ ഈ പിള്ളേരെയും പിടിച്ചുകൊണ്ട് അങ്ങ് നിൽക്കും. പിള്ളേരെ കൈയൊക്കെ വിട്ട് പിള്ളേരങ്ങ് ഓടും. പിള്ളേർ കിടന്ന് അമ്മേ അമ്മേ അമ്മ എന്തി അമ്മ എന്തി എന്ന് പറഞ്ഞ് നോക്കാം. പിള്ളേരെ കൂടി നോക്കുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് നമുക്കെല്ലാം നിന്നിട്ട് മാറ് മാറ് മാറെന്ന് പറഞ്ഞ് പറഞ്ഞ് വയ്യ. എന്നാലോട്ട് എന്നാൽ പിന്നെ ഇത്രയും തിരക്കാണ്, കുറച്ച് മാറി നിന്ന് സംസാരിക്കാം. അതല്ല, നടുക്ക് വന്നങ്ങ് നിൽക്കുവാണ്. ഒന്നാമത് ആ ട്രോളി ഇച്ചിരി വലുതുമാണ്, നമുക്കത് നീക്കിക്കൊണ്ട് പോകാൻ പറ്റണ്ടേ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ, എനിക്ക് ദാഹിച്ച് വയ്യായിരുന്നു കേട്ടോ, വെള്ളം ദാഹിച്ചിട്ട് വയ്യ. അങ്ങനെ പിന്നെ ഞാനൊരു വാങ്ങിച്ച വെള്ളം തന്നെ കുടിച്ചു കേട്ടോ. അതൊരു ലെമണും ജിഞ്ചറും എല്ലാം കൂടെ ചേർന്നാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുടിച്ചതിന് ശേഷം എന്താണ് അവിടെ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ നിന്നില്ല. കാര്യം ഫുഡൊക്കെ വാങ്ങിക്കാൻ നിന്നാൽ 2 മണിക്കൂർ കഴിഞ്ഞാലും വരാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന കടയിൽ പോയി ഫുഡൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ പൊന്നുമോൻ കാര്യങ്ങൾ ചോദിക്കണം, അമ്മ തിരക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തിരക്കായിരുന്നു മോനെ, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ വേഗം ദേഹമൊക്കെ കഴുകി ഇളയവനും ദേഹമൊക്കെ കുളിപ്പിച്ചെടുത്തു കേട്ടോ കുഞ്ഞിനെ. അവനും അവിടെ ഞാൻ പറയില്ല ഇരുത്തിയിട്ടാണ് പോയത്. എന്നിട്ട് വന്ന് ഫുഡൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഞാനവിടെ ഫുഡ് വാങ്ങിക്കാൻ പോയപ്പോൾ ഉണ്ടല്ലോ അവിടെ ബിരിയാണി ഇരിക്കുന്നു. അപ്പം ഞാൻ സ്ഥിരം വാങ്ങിക്കുന്ന കടയാണ് കേട്ടോ. ഞാനവിടെ സ്ഥിരം വാങ്ങിക്കുന്നതാണ്. അവിടുത്തെ എല്ലാ ആൾക്കാരെയും നമുക്കറിയാം. നമ്മളുടെ അടുത്ത് ചെല്ലുമ്പം തന്നെ നമ്മുടെ അടുത്തൊരു പ്രത്യേക സ്നേഹമാണ്. അപ്പം പറഞ്ഞ് ബിരിയാണി ഉണ്ട് തരട്ടെ എന്ന്. വൈകിട്ടൊരു ഓർഡർ ഉണ്ടായിരുന്നു, അങ്ങനെ തരട്ടെ എന്ന്. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ ബിരിയാണി രാത്രി അങ്ങനെ കഴിച്ചിട്ടില്ല, വീട്ടിലുണ്ടാക്കുന്നെങ്കിലേ കഴിക്കത്തുള്ളൂ. അങ്ങനെ ബിരിയാണി ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഞാൻ കുറച്ചേ കഴിച്ചുള്ളേ, കഴിച്ചില്ല. ഞാൻ ഇച്ചിരിയേ കഴിച്ചുള്ളൂ. ഞാൻ വെള്ളം കുടിച്ചു, ചായ കുടിച്ചു. എന്നിട്ട് അതിനിടയ്ക്ക് ഞാൻ ഒരു കടയിൽ കയറി നാരങ്ങ വെള്ളം കുടിച്ചു കേട്ടോ. അതൊന്നും എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് ഇന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.